ഉദ്ദിഷ്ട കാര്യം
ഹലോ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ പോകുന്നത് പത്തനംതിട്ട പത്തനംതിട്ട ranni അച്ചൻകോവിലിനടുത്തുള്ള അപ്പൂപ്പൻകാവിലേക്കാണ്. അതായത് Oorali, kallelil Oorali അപ്പൂപ്പൻകാവിലേക്കാണ്. അപ്പോൾ ഞായറാഴ്ച ദിവസം ഇവിടെ കുറച്ച് തിരക്കാണ്. നമ്മൾ ഞായറാഴ്ച ദിവസമാണ് പോയത്. അപ്പോൾ പോകുന്നതിന് മുന്നേ ഒരു പൈപ്പുണ്ട്, അതിനകത്ത് നമുക്ക് കുറച്ച് ശുദ്ധി വെള്ളമൊക്കെ ഒന്ന് ഒന്ന് ശുദ്ധമായിട്ട് നമുക്ക് അകത്തോട്ട് കയറാം. നമ്മുടെ ഈ അപ്പൂപ്പൻകാവിന് ഒരുപാട് പ്രത്യേകതകളുണ്ട് കേട്ടോ. പ്രത്യേകിച്ച് പറയുന്നത് നമ്മുടെ അച്ചൻകോവിൽ ആറിൻ്റെ അടുത്താണ്. അതുപോലെ തന്നെ തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് മലകൾക്കും അധിപനാണ് ഇവിടുത്തെ Oorali അപ്പൂപ്പൻ എന്നാണ് വിശ്വാസം. കാട്ടിനുള്ളിലായതുകൊണ്ട് തന്നെ ഇവിടെ ഒരുപാട് കുരങ്ങന്മാരൊക്കെ ഉണ്ട്. അവർ ഉപദ്രവകാരികളൊന്നുമല്ല. അവർക്ക് ഇവിടുത്തെ ഭക്ഷണവും കാര്യങ്ങളൊക്കെയാണ് അവർക്ക് കൊടുക്കുന്നത്. അങ്ങനെ തൊട്ട് താഴെക്കൂടെ ഒഴുകുന്നതാണ് നമ്മുടെ അച്ചൻകോവിൽ ആറ്. അങ്ങനെ നമ്മൾ പടിയിറങ്ങി താഴെ വന്നു. ഇവിടുത്തെ ഒരു പ്രത്യേക വഴിപാടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ താമ്പൂലം വഴിപാടാണ്. നമുക്ക് താമ്പൂലം നേർച്ച വെച്ചിട്ട് നമ്മുടെ ഉദ്ദിഷ്ടകാര്യ സിദ്ധ്യത്തിനും സർവ്വ ഐശ്വര്യത്തിനും ഒക്കെ ഈ താമ്പൂലം വലം വെച്ച് അപ്പൂപ്പന് സമർപ്പിച്ച് കഴിഞ്ഞാൽ എല്ലാം മാറും. അതുപോലെ തന്നെ നമ്മുടെ കാര്യങ്ങളും നമുക്കെന്തെങ്കിലും ദോഷമുണ്ടെങ്കിലും എല്ലാം ഇവിടുന്ന് പറഞ്ഞു തരും.
നിങ്ങളുടെ അവിടെ ഉണ്ടല്ലോ.
കണ്ണൻ ചേട്ടാ, അല്ല പൊന്നി കണ്ണൻ ചേട്ടൻ പറയുന്നേ ഇപ്പൊ ചരടോട്ട്
കേട്ടാ ആര് ചെയ്യണേ?
വടക്കേ വഴിയിലൂടെ ഉപദേവാലയങ്ങളിൽ പ്രവേശിക്കുന്നു. ഉപദൈവമായ ആദ്യ ഗുരുമണിയനെയും പരാശക്തി അമ്മയെയും വനദുർഗ അമ്മയെയും വണങ്ങി കുറുപ്പുകളെയും വണങ്ങി പുറംകുളത്തിൽ ഏഴ് തിരി എന്നിവ തലയ്ക്കൊഴിഞ്ഞ് തിരുമണി ആഗ്രഹ സഫലീകരണത്തിനു വേണ്ടി തിരുനടയിൽ പ്രവേശിച്ച് പ്രാർത്ഥിച്ച് നേർച്ച വഴിപാട് സങ്കല്പിച്ച് അന്നദാന മണ്ഡപത്തിലെത്തി നിത്യ അന്നദാനം, ഉപസ്വരൂപ പൂജകൾ, നവാഭിഷേകം മടങ്ങുക.
തിരുവാതിര നക്ഷത്രത്തിൽ ജനിച്ച ഞാനെന്ന സന്തതിക്ക് വേണ്ടി പാടിക്കുന്നീ ഉണ്ടാവണം, കുടുംബത്തോടെ ഐശ്വര്യം ഉണ്ടാവണം സന്തതിക്ക്.
അന്നദാനം ഉപസ്വരൂപം പ്രവേശിക്കുന്നു. ഉപദൈവമായ ആദ്യ ഗുരുമണിയനെയും പരാശക്തി അമ്മയെയും മഞ്ഞൾപ്പൊടി തലയ്ക്കൊഴിഞ്ഞ് സമർ ഭാരത പൂങ്കുറവൻ അപ്പൂപ്പനെയും ഭാരത പൂങ്കുറത്തി അമ്മൂമ്മയെയും വണങ്ങി പിതൃക്കളുടെ അനുഗ്രഹത്തിനായി.
അത് നോക്കിയാ ചേട്ടാ.
ഫോട്ടോ എടുക്കടോ.
മനുഷ്യനെ ചോദിന നീന്താൻ അറിയില്ല.
അവിടെ കൊരങ്ങൻ കൊരങ്ങൻ നീന്തുന്നു,
കൊരങ്ങനെ കണ്ടിട്ടില്ലേ?
കൊരങ്ങൻ നീന്തുന്നു.
ഇവിടെ
കയ്യുമില്ല വാലുമില്ല, അഹങ്കാരത്തിനൊരു കുറവുമില്ല.
ഏ അതാടി
നോക്കടാ,
ചേട്ടാ
ഇങ്ങോട്ട് നോക്കടാ സബനെ.
കടിക്കും കേട്ടോ. ചെമരത്തിന് നോക്കിയിരിക്കുവോ. കടിച്ചിനെ കീറ് പല്ല് ദൈവമേ, ഭയങ്കര രസമാണ്.
അപ്പൂപ്പന്റെ
രണ്ടുണ്ണിയപ്പം മതിയല്ലോ, ഇത് വേണ്ടല്ലോ.
അതുണ്ടോ?
പട്ടി പട്ടി പൊട്ട ടിപ്പ ടിപ്പ.
സർവദോഷ ദുരിതങ്ങൾ മാറുന്നതിന് ഭക്തജന താമ്പൂല സമർപ്പണം, മുറുക്കാൻ വഴിപാട് സമ.
അല്ല മാഞ്ചൻ അങ്ങോട്ട് കാട്ടിലോട്ട് കയറി.
അങ്ങനെ നമ്മൾ ഉണ്ണിയപ്പവും കാര്യങ്ങളൊക്കെ വാങ്ങിച്ചിട്ട് നേരെ ഇനി നമ്മൾ തിരുമലൈ കോവിൽ, അതായത് അച്ചൻകോവിൽ തിരുമലൈ കോവിലോട്ടാണ് പോകുന്നത്. അവിടെ നിന്നൊരു ആളിനോട് ചോദിച്ചപ്പോൾ പറഞ്ഞു ഇപ്പം അതിലേ കൂടെ ഒട്ടും പോകാൻ പറ്റത്തില്ല, കാറ് പോകത്തേ ഇല്ലെന്ന്. അങ്ങനെ നമ്മളെന്തായാലും പോവുകയാണ്. നമുക്ക് ആ കാട് കയറുന്നതിന് മുമ്പ് ആരെങ്കിലും കാണുവാണെന്നുണ്ടെങ്കിൽ ഒന്നും കൂടെ ചോദിക്കാം.
വണ്ടി പോത്തില്ല ചേട്ടാ. നമ്മുടെ ആഗ്രഹിച്ചിരുന്നതാണ് അച്ചൻകോവിൽ വഴി പോവാണ്.
അപ്പം എന്താ ആ പുറകെ നിൽക്കുന്ന അപ്പൂപ്പനുണ്ടല്ലോ, ആ ചേട്ടൻ, പുള്ളി പറഞ്ഞ് പോവും, വണ്ടി പോവും.
അതും നമ്മുടെ സ്വന്തം കാറിൽ പോകുന്നു.
ആ ചെറുക്കന് മാത്രമേ ഉള്ളായിരുന്നല്ലേ ചേട്ടാ?
ഇങ്ങോട്ട് വഴി പറയാൻ സോറി,
പറ പറ. ആയി ആനയൊന്നും ഇറങ്ങ.
അവനോട് ചോദിച്ചടി, ചോദിച്ചടി.
എന്തോടാ എന്തോടാ
സിംഹത്തിന്റെ അടുത്തുനിന്ന് രക്ഷപ്പെടുന്നത് ഇത്ര ഇമ്പോസിബിൾ പറഞ്ഞല്ലോ, ഹൈലി ഇമ്പോസിബിൾ.
ഇവന് ഒരു വയസ്സായില്ല അല്ലേ ചേട്ടാ? ഒരു വയസ്സായില്ല. ഒരു ആറു മാസം കഴിഞ്ഞപ്പം ഇവനെ കൊണ്ട് ഇവിടെ വന്നതാ. ഇപ്പൊ ഇവന് ആറ് വയസ്സാവാൻ പോകുന്നു. ആ ടൈമിൽ നമ്മള് ഈ ഒരു കാട്ടിക്കൂടെ തന്നെ.
ആറ് വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം ഇന്ദുചൂഡൻ വീണ്ടും ഒരു
അജേട്ടൻ എങ്ങനെയുണ്ട്? ചരട് കിട്ടിയപ്പോ ഒരു പോസിറ്റീവ് എനർജി വന്നോ?
ഡേഞ്ചർ ആയിട്ടുള്ള റൂട്ടാണ് കേട്ടോ.
ഞാൻ അവിടെ നിൽക്കും എന്തെങ്കിലും പെട്ടെന്ന് അറ്റാക്ക് ഉണ്ടായി കഴിഞ്ഞാൽ
റോഡ് മോശമാണ്. ആ, പിന്നെ ഞായറാഴ്ചയൊക്കെ വരാം, ഇഷ്ടം പോലെ വണ്ടികൾ പോകുന്നുണ്ട്. നമ്മൾ വിചാരിച്ച് നമ്മുടെ വണ്ടികൾ മാത്രമേ ഉള്ളെന്ന്, പക്ഷെ ഒരുപാട് വണ്ടികൾ പോകുന്നുണ്ട്.
ഓ, കുറച്ചാൾ കഴിയുമ്പോൾ ഈ തേക്കെല്ലാം മുറിച്ച് വിൽക്കാനുള്ള എത്ര ലക്ഷം രൂപ കിട്ടും.
പക്ഷേ രണ്ട് സൈഡിലും വീടോ കാര്യങ്ങളോ ഒന്നുമില്ല. ഒരാന കുത്താൻ വന്നാൽ നമ്മൾ പെട്ടുപോയി. കണ്ടോ, ഈ വഴിയൊക്കെ ഉം, നേരത്തെ പോവായിരുന്നുണ്ട്, അത് ആ വഴി ക്ലോസ്ഡാണ്. കാരണം അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു കമ്പ് വെച്ചേക്കുന്നത്, കാരണം അവിടെ കുഴിയാണ്. അതുകൊണ്ടാണ് നമുക്ക് ഇപ്പുറത്ത് അവരൊരു വഴിയുണ്ട്, അതുവഴി ഇങ്ങനെ ഡൈവേർട്ട് ചെയ്ത് പോകണം. പിന്നെ റോഡ് ഭയങ്കര മോശമാണ്. നമുക്ക് എന്തുവാ പറയുന്നത്, കാറൊക്കെ പോകുന്നത് ഭയങ്കര ബുദ്ധിമുട്ടിയാണ് കേട്ടോ. പക്ഷേ ഇവിടുത്തെ ഒരു ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വണ്ടിയിലിങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോഴത്തേക്കും ബൈക്കിലൊക്കെ ആൾക്കാർ പോകുന്നുണ്ടായിരുന്നു, ലേഡീസും കുഞ്ഞുങ്ങളും ഒക്കെ. അപ്പോഴാണ് നമുക്കൊരു ആശ്വാസം കിട്ടിയത്. പക്ഷെ ഇവിടെ വീടൊന്നുമില്ലാണ്ട് ഈ ഇത് ഒരു ഡോക്ടറിൻ്റെ വീടാണ്, പക്ഷെ അടച്ചിട്ടേക്കുവാ. ഡോക്ടർ പേരൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. പക്ഷെ അടിപൊളിയാണ് കേട്ടോ. കാടിൻ്റെ നടുക്കൂടെ നമുക്കൊരു എക്സ്പീരിയൻസ്, ഒരു രണ്ടര മൂന്ന് മണിക്കൂർ നമുക്കിങ്ങനെ.
നീ നീ ഇറങ്ങാ, സെൽഫി ഇറക്കടി, വീഡിയോ എടുക്കടി.
ഇവിടെ ഫുൾ ഇരുട്ടാട്ടോ. സമയം നാണ്ട രണ്ടര, ഫുൾ ഇരുട്ട്.
ആ മതി മതി മതി.
അങ്ങനെ നമ്മൾ വന്ന വഴി മയിലിനെ കണ്ടു. താടാടോ, ഇവിടെ ഇഷ്ടം പോലെ മയിലുകളുണ്ട്, അതെപ്പോൾ വന്നാലും കാണാൻ പറ്റും. പക്ഷെ നമുക്ക് ആനകളെ ഒന്നും സ്പോട്ട് ചെയ്യാൻ പറ്റിയിട്ടില്ല. പക്ഷേ ഭാഗ്യമെന്ന് വിചാരിക്കട്ടെ ആനയൊന്നും വരാത്തത്. കാരണം ആന വന്ന് എന്തെങ്കിലും ഇതായിക്കഴിഞ്ഞാൽ നമുക്ക് ബാക്കിലോട്ട് പോലും തിരിക്കാൻ പോലും പറ്റത്തില്ല. കാരണം റോഡ് ഭയങ്കര മോശമാണ്.
കിടിലം കിടിലം മയില് വീതിയുള്ളത്.
ഇങ്ങോട്ട് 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 നോക്കണ അതിന്റെ അടി കാണിക്കട, അടി കാണിക്കട, അടി കാണിക്കട.
ഇതെന്താ കുപ്പിച്ചാരി നിർത്തിയേക്കുവാണോ? അങ്ങ് തള്ളിയിട്ടിട്ട് പോയാലോടാ.
ആ ഇവിടെ ഇറങ്ങി ഫോട്ടോ എടുക്കണോ? പക്ഷെ പാമ്പ് കാണും.
ചിത്രശലഭം എടുക്കാൻ പോയി പാമ്പ് കൊത്തി മരിച്ചു.
ഇവിടെ പോകണമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്ന പോലെ തന്നെ നമ്മള്
എന്തായാലും നമ്മൾ കാട്ടിക്കൂടെ വന്ന് മഴ പെയ്തു, അടിപൊളി ക്ലൈമറ്റ്, നല്ല രസം.
വെയിൽ പെയ്തു. അപ്പൊ നാളത്തെ രാത്രി ചാറ്റ മഴ തിരിച്ചടിക്കും. എന്നാ കറക്റ്റ് മഴ പെയ്യുന്ന വേറെ രീതിയിലാണ്.
അതുകൊണ്ട് കറക്റ്റ് ഇങ്ങോട്ട് മഴ പെയ്യുന്നല്ലേ.
നിക്ക് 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 നിക്ക്. സോറി സോറി, ഞാൻ ഇത് താണ്ട് താത്തോട്ടെ. ഇതുപോലെ ഡേഞ്ചറാണ്.
ഞങ്ങൾ വന്നിട്ട് ഇവിടെ ഒരു ചെറിയൊരു സ്പേസ് കണ്ടപ്പം ഫോട്ടോ എടുക്കാനും വീഡിയോ എടുക്കാനും അടിപൊളിയായിരുന്നു.
ഫോട്ടോ ഒക്കെ എടുക്കാൻ വേണ്ടി ഞാനൊരു നല്ല സ്ഥലം.
വീഡിയോ എടുത്തു. ഇതാരുടെ ചേട്ടാ ചെരുപ്പ്? ഇതുവഴിയാ ഇതുവഴിയല്ലേ നമ്മൾ വന്നേ? പക്ഷെ അടിപൊളി സ്ഥലം കേട്ടോ.
ആ സ്ഥലം കാണിച്ചു കൊടുക്ക്. ചുമ്മാ വെറുതെ
ഞാൻ സ്ഥലം കാണിച്ചു. ഇതാണ് സ്ഥലം. കാണാനേ അട്ടയുണ്ടെന്ന് സൂക്ഷിച്ചു വേണം. നമ്മുടെ വണ്ടി എവിടെ കിടക്കുന്നത്? നമ്മൾ ഈ വഴി കൂടാണ്. ഈ ഒരു ചെറിയൊരു ഗ്യാപ്പ്, പക്ഷെ ഇവിടെ കുളിക്കാനൊക്കെ പറ്റും. അതിൻ്റെ ബാക്ക് സൈഡിൽ അട്ടയുണ്ടെന്നാണ് നമ്മൾ ശ്രദ്ധിച്ചു പോകേണ്ടത്.
പൊടി, പൊടി, പൊടിടാ.
ഓക്കെ,
ഇനി എല്ലാരും നേരെ വീട്ടിൽ പോന്നോ.
അപ്പോൾ ഇതായിരുന്നു. നമ്മൾ ആനയൊന്നും കണ്ടില്ല. ഇനി തിരുമലൈക്കോവില്, അതും കാടാണ്. കാട് കഴിഞ്ഞിട്ട് നമ്മൾ തിരുമലൈക്കോവിലും കൂടെ കേറിയിട്ടേ പോകത്തുള്ളൂ.
വണ്ടി വരുന്നില്ലേ?
എന്താണ് വണ്ടി വന്നു.
നിന്നെ കൂടെ വിളിച്ചു കാണായിരുന്നു.
ഇതിലിപ്പോ ചൂടടിച്ചപ്പോ കണ്ടോ?
എന്നെ വിളിച്ചു സൗണ്ട് കേട്ടായിരുന്നു. ആ ആണ്, അതാ ഞാൻ പറഞ്ഞ താഴെ ആന ഇപ്പോണ്ടെന്ന്.
ആനയില്ലേ? ആ.
അവനും ക്യാമറ പിടിച്ചിട്ട് ഞാനും ഇതുവഴി ക്യാമറ. ഇതിലെ മഞ്ഞുണ്ടല്ലേടാ, മഴ പെയ്ത് കഴിഞ്ഞപ്പോ ഏറ്റവും മരമൊക്കെ നിൽപ്പുണ്ടോ? ഏറ്റവും മരമൊക്കെ നിൽക്കുന്നുണ്ടോ? ഇത് വലത്തിറക്കിട്ടാ.
ഉടുപ്പിടിച്ചെറി. സുധേ.
അതോ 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 ഇങ്ങ് വാ. അടയുന്ന് കാറ്റ്. അഞ്ചേട്ടാ ബാക്കിലോട്ട് പോകുന്നു. ഇറങ്ങാൻ ചേട്ടാ, ഇറങ്ങ.
ഇങ്ങോട്ടാ ഇങ്ങോട്ടാ.
ഓ കാറ്റ് കാരണം രക്ഷയില്ലാത്ത.
അങ്ങനെ ഇതാണ് നമ്മുടെ തിരുമലൈ കോവിൽ. നമ്മൾ തിരുമലൈ കോവിലെത്തി. ഇവിടെ ഞങ്ങളിപ്പോൾ ഒരു രണ്ട് പ്രാവശ്യമായി ഇവിടെ വന്നിട്ട്. ഇത് നമ്മുടെ പുഷ്പ ഷൂട്ട് ചെയ്ത ലൊക്കേഷൻ.
അതെ, ആ പാറ അല്ലു അല്ലു അർജുൻ ഡാൻസ് കളിക്കുന്ന പാറ. ഇതാണ്ടാ കാണുന്ന പാറ.
അമ്പലത്തിനകത്ത് കയറിയിട്ട് വരാം. ഏതുവഴിയാടാ കേറുന്നെ?
പോ പോ പോ. കഴിഞ്ഞ പ്രാവശ്യം നമുക്ക് കയറാൻ പറ്റില്ലടി.
ഇല്ല വാ
വാ.
അഞ്ചേട്ടാ, വാ അഞ്ചേട്ടാ.